ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Rineesworld. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ബിഗിനേഴ്സ് ആയിക്കോട്ടെ, നമ്മൾ stitching താല്പര്യമുള്ളവരായിക്കോട്ടെ, ആർക്കാണെന്നുണ്ടെങ്കിലും A to Z കാര്യങ്ങൾ നമ്മൾ ഈ ഒരു ഒറ്റ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കണ്ടവർക്ക് ഇതെന്തായാലും ഒരു ഉപകാരമായിരിക്കും കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. ഇത് നമ്മളൊരു ക്ലാസ് മാതിരി തന്നെ എടുത്ത് പോവുകയാണ്. നിങ്ങൾക്ക് ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. നിങ്ങൾ ജസ്റ്റ് കണ്ടു പോവുകയാണ്, ഒന്ന് ജസ്റ്റ് ഒരു ലൈക്കോ ഷെയറോ കമൻറ്റൊക്കെ ചെയ്യട്ടോ. അപ്പോൾ നമ്മളിതാ ചാർട്ട് വൈസ് ഒരു എന്താ പറയുക, ഒരു ക്ലാസ് പോലെ നമ്മളെടുത്ത് പോവുകയാണ്. ക്ലോത്തിലൊന്നും ചെയ്യാതെ ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണ് ഫസ്റ്റ് സ്റ്റെപ്പ് മുതൽ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ മുതൽ നമ്മൾ അങ്ങനെ പറഞ്ഞു പോവാണ്. അപ്പോൾ ക്ലാസ് ഫുള്ളായിട്ട് കാണാം, സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പം നമുക്ക് ഒരു ചുരിദാർ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ആദ്യം അറിഞ്ഞിരിക്കേണ്ട മെഷർമെൻറ്റും കാര്യങ്ങളുണ്ട്. ആദ്യം നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഷോൾഡർ നമ്മൾ അറിഞ്ഞിരിക്കണം. അതേപോലെ നെക്കിൻ്റെ വിടുത്ത്, നെക്കിൻ്റെ ലെങ്ത്ത്, ലെങ്ത്തിൻ്റെ വിടുത്ത് എന്ന് പറയുന്നത് വീതിയാണ്. അതേപോലെ തന്നെ നമ്മുടെ ആം ഹോൾ നമ്മൾ അറിഞ്ഞിരിക്കണം, ചെസ്റ്റിൻ്റെ അളവ് അറിഞ്ഞിരിക്കണം, വേസ്റ്റിൻ്റെ അളവ് അറിഞ്ഞിരിക്കണം, അതേപോലെ തന്നെ നമ്മുടെ ഹിപ്പിൻ്റെ അളവ്. ഇതൊരു ഓപ്പൺ കുർത്തി ആയതുകൊണ്ട് നമ്മൾ ഹിപ്പിൻ്റെ അവിടെയും നമ്മൾ അളവ് അറിഞ്ഞിട്ട് വേണം നമുക്ക് ചെയ്തു പോകാൻ. പിന്നെ നമുക്ക് എത്രയാണോ നമ്മുടെ ടോട്ടൽ ലെങ്ത്ത്, നമ്മുടെ ചുരിദാറിനാണെന്നുണ്ടെങ്കിൽ ടോപ്പിനാണെങ്കിൽ നമ്മൾ എത്രയാണോ ലെങ്ത്ത് എടുക്കുന്നത്, അതേപോലെ തന്നെ അതിൻ്റെ താഴത്തുള്ള വീതി, ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. എന്തായാലും അറിഞ്ഞാലേ നമുക്കൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ടോപ്പ് അല്ലെങ്കിൽ ചുരിദാർ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ചെസ്റ്റ് എവിടെയാണ് വരുന്നത്, വേസ്റ്റ് എവിടെയാണ് വരുന്നത്, ഹിപ്പ് എവിടെയാണ് വരുന്നത് എന്നൊക്കെയുള്ള കൺഫ്യൂഷൻസ് ഉണ്ടാവും. അത് ഓരോരുത്തരുടെ ലെങ്ത്തിനനുസരിച്ചിട്ടും അവരുടെ മെഷർമെൻറ്റ് കാര്യങ്ങളൊക്കെ കുറേ ഡിഫറൻസ് ഉണ്ടാവും കേട്ടോ. എല്ലാവരും ഒരേപോലെ ആവണമെന്നില്ല. എന്നാലും നമ്മൾ റെഡിമെയ്ഡ്സ് ഒക്കെ ചെയ്യുന്ന സമയത്ത് XL, XXL ആ ഒരു സൈസിലാണ് ചെയ്യുക. അതൊരു XL സൈസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ വേസ്റ്റിൻ്റെ അളവ് വരെ ഏകദേശം ഒരു 13, 14 അല്ലെങ്കിൽ 15 ഇഞ്ച് ആ ഒരു റേഞ്ചിലാണ് നമുക്ക് വേസ്റ്റ് വരിക. ഹിപ്പ് വരെ 21 അല്ലെങ്കിൽ 19 വരുന്നവരുണ്ട്. അത് നമ്മളെ സൈസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷൻസ് വരും കേട്ടോ. അത് നമ്മൾ കറക്റ്റ് അളവെടുത്തിട്ട് നമ്മൾ ചെയ്ത് പഠിക്കുക. പിന്നീട് അങ്ങോട്ട് നമ്മൾ എവിടെയാണ് നമ്മുടെ ഹിപ്പ് വരുന്നത്, എവിടെയാണ് വേസ്റ്റ് വരുന്നത്, അങ്ങനെയുള്ളതൊക്കെ പിന്നീട് പിന്നീട് അങ്ങനെ പഠിച്ചു പോരും. XL സൈസുകാർക്ക് ഓൾമോസ്റ്റ് 14-ലാണ് നമ്മുടെ ഒരു ഷേപ്പ് നമ്മൾ മാർക്ക് ചെയ്യാറ്. അതേപോലെ തന്നെ 21 ഇഞ്ചിലാണ് നമ്മുടെ ഹിപ്പിൻ്റെ അവിടെ മാർക്ക് ചെയ്യൽ. ഒന്നുകൂടി കയറിയിട്ടാണ് വേണ്ടിയവർക്ക് നമ്മൾ 19 ഇഞ്ചിൽ നമ്മൾ ഹിപ്പിൻ്റെ അവിടുന്ന് സൈഡ് ഓപ്പൺ കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ എന്തായാലും അറിഞ്ഞിരിക്കണം. ആദ്യം വേണ്ടി നമുക്ക് നെക്കിൻ്റെ ലെങ്ത്ത്, നെക്കിൻ്റെ വിഡ്ത്ത്, പിന്നെ നമ്മൾ ഷോൾഡറും ആം ഹോളും അറിഞ്ഞിരിക്കണം. അതേപോലെ തന്നെ ചെസ്റ്റ്, വേസ്റ്റ്, ഹിപ്പ്, ഇത്രയും കാര്യങ്ങളാണ്. പിന്നെ ടോപ്പിൻ്റെ ലെങ്ത്ത്, അതേപോലെ തന്നെ ടോപ്പിൻ്റെ വിഡ്ത്ത്, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ കേട്ടോ. പിന്നെ നെക്കിൻ്റെ ലെങ്ത്ത് അതേപോലെ തന്നെ നമ്മൾ കുറച്ച് ഇറക്കിയിടുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ 6-7 ഇഞ്ച് വരെ ഇറക്കിയിടുന്നവരുണ്ട്. വിഡ്ത്ത് അതേപോലെ തന്നെ ഒരുപാട് അങ്ങോട്ട് 3 ഇഞ്ചിൽ കൂടിയാലൊക്കെ ഒന്നായിട്ട് തൂങ്ങിക്കിടക്കുന്ന, ഷോൾഡറൊക്കെ തൂങ്ങിക്കിടക്കുന്നൊക്കെ പോലെ വരും. അപ്പോൾ നമ്മൾ കറക്റ്റ് മെഷർമെൻ്റ് ആയിരിക്കും എപ്പോഴും. നമ്മളൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഒരു കറക്റ്റ് മെഷർമെൻറ്റ് കൊടുക്കുന്ന സമയത്ത് നല്ലൊരു പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ ഇതാണ്. നമുക്ക് ഏതൊക്കെയാണ് അളവ് എടുക്കേണ്ടത്, ഏതൊക്കെയാണ് നമ്മൾ മെഷർ ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യമാണ് ഇപ്പം പറഞ്ഞു പോയിട്ടുള്ളത്. അപ്പം നമുക്കിപ്പം ഒരു XL സൈസുകാർക്കുള്ള അളവും കാര്യങ്ങളൊന്നും ജസ്റ്റ് ഞാനിവിടെ കാണിച്ചു തരാം. അതോടൊപ്പം തന്നെ അതെങ്ങനെയാണ് മാർക്ക് ചെയ്യേണ്ടത്, അതെങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത്, അതിൻ്റെ കൂടെ അതിൻ്റെ സ്ലീവ്, ഇത്രയും കാര്യങ്ങളും കൂടി നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ XL size, ഇപ്പോൾ ഞാൻ ഒരു XL സൈസാണ്. അപ്പോൾ ആ ഒരു XL സൈസിൻ്റെ ചാർട്ട് എൻ്റെ ഒരു അളവ് ഞാൻ ഇവിടെ പറയാം കേട്ടോ. അപ്പം നമുക്ക് നെക്കിൻ്റെ ലെങ്ത്ത് ഏകദേശം നമ്മൾ ബാക്കിലാണെന്നുണ്ടെങ്കിൽ 3 ഇഞ്ച്, അതിന് ഇറക്കുന്നവരുണ്ട് കേട്ടോ, 4 ഇഞ്ച് വരെ ഇറക്കുന്നവരുണ്ട്. ഞാനൊരു 3 ഇഞ്ചാണ് എടുക്കാറുള്ളത് ബാക്കിൽ. ഫ്രണ്ടിൽ 5 ഇഞ്ചാണ് നോർമൽ നമ്മൾ ചെയ്യാറ്. പക്ഷേ 6 ഇഞ്ച് 7 ഇഞ്ച് വരെ നെക്കിൻ്റെ ലെങ്ത്ത് എടുക്കുന്നവരുണ്ട് കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നെക്കിൻ്റെ ബാക്കിൽ ഇറക്കുന്നത് ഫ്രണ്ടിൽ ഇറക്കുന്നതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മെഷർമെൻറ്റ് മാറും. പക്ഷേ എൻ്റെ അളവ് പറയുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിൽ 3ഉം ഫ്രണ്ടിൽ 5ഉമാണ് എടുക്കാറ് കേട്ടോ. ഒരുപാട് ലെങ്ത് ഇല്ലാതെ ഒരു എന്താ പറയുക, ഒരുപാട് ലെങ്ത് ഇല്ലാത്ത നെക്കാണ് ഞാൻ ചെയ്യാറ്. അപ്പം ഫ്രണ്ടിൽ നമ്മൾ 5ഉം കൊടുക്കും, ബാക്കിൽ നമ്മൾ 3 ഇഞ്ചുമാണ് കൊടുക്കുന്നത്. പിന്നെ ഷോൾഡർ നമ്മൾക്ക് 7 ഇഞ്ചാണ്. അതേപോലെ തന്നെ ആം ഹോളും 7 ഇഞ്ച് പക്ക പെർഫെക്റ്റ് ആയിട്ട് നല്ല കറക്റ്റായിട്ട് വേണ്ടിയവർക്ക് നമുക്ക് 7 തന്നെ ആം ഹോളും കൊടുത്താൽ മതി കേട്ടോ. ഷോൾഡർ 7 കൊടുക്കുന്നവർക്ക് ആം ഹോളും 7 കൊടുത്താൽ മതി. പക്ഷേ എനിക്ക് കുറച്ചും കൂടി അവിടെ അധികം ഇറുകി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 8 ഇഞ്ചാണ് കൊടുക്കുക. കാരണം നമുക്ക് അത്ര ഇറുക്കം വേണ്ടല്ലോ. അപ്പോൾ അവിടെ നമ്മൾ 8 ഇഞ്ചാണ് ഞാൻ ആം ഹോൾ കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ ചെസ്റ്റിൻ്റെ അളവ് 10 ഇഞ്ചാണ്. വേസ്റ്റിൻ്റെ അളവ് നമ്മൾ 8.5 ഇഞ്ച്, അതേപോലെ തന്നെ ഹിപ്പിൻ്റെ അളവ് 10 ഇഞ്ച്. ഇതോടൊക്കെ ഒപ്പം നമ്മൾ എന്ത് ചെയ്യണം, നമുക്കുള്ള സ്റ്റിച്ചിങ്ങിനുള്ള ബാക്കി ഭാഗം കൂടി വിടണം കേട്ടോ. ഒരു 2 ഇഞ്ച് എക്സ്ട്രാ കൊടുക്കുക, 1.5 ഇഞ്ച് എക്സ്ട്രാ കൊടുക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഹിപ്പിൻ്റെ അവിടെ നമ്മൾ ഒരുപാട് 2 ഇഞ്ചൊന്നും നമ്മൾ ലൂസ് കൊടുക്കണ്ട, ഒരു 1.5 ഇഞ്ച് 1 ഇഞ്ചൊക്കെ കൊടുത്താൽ മതി. എന്നാലേ നമുക്ക് ആ ഒരു നമ്മുടെ സൈഡ് ഓപ്പൺ ഇല്ല അത് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അവിടെ ഒരുപാട് വീതി നമ്മൾ കൊടുക്കണ്ട. എല്ലാ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ stitching ഒക്കെ കഴിഞ്ഞാൽ അവിടെ കട്ട് ചെയ്ത് പിന്നെ റെഡിയാക്കേണ്ടിയൊക്കെ വരും. അപ്പം നമ്മൾ അളവെടുക്കുന്ന സമയത്ത് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയാണ് നമ്മളെ മെഷർമെൻറ്റും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ അതെല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കണം. നമ്മൾ പറഞ്ഞു പോയത് ഫാസ്റ്റൊന്നും ആയിട്ടില്ലല്ലോ. നമ്മൾ ഹിപ്പിൻ്റെ അളവ്, വേസ്റ്റ് അതൊക്കെ എങ്ങനെയാണ് വന്നതെന്നും കൂടി നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ മെഷർമെൻറ്റ് എടുക്കുമല്ലോ. നമ്മൾ മെഷർമെൻറ്റ് എടുക്കുന്ന സമയത്ത് കിട്ടുന്ന അളവ് നമ്മൾ ഡിവൈഡ് ചെയ്യും, 4 കൊണ്ട് ഡിവൈഡ് ചെയ്യും. പക്ഷേ നമ്മൾ പ്ലസ് 4 കൊണ്ട് പ്ലസ് ചെയ്തിട്ടാണ് 4 കൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്യുക. അങ്ങനെയുള്ള ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ കമൻറ്റായിട്ട് അയക്കുക കേട്ടോ. എങ്ങനെയാണ് നമുക്ക് മെഷർമെൻറ്റ് എടുക്കുന്നത്, ഓൾമോസ്റ്റ് ഈ ഒരു രീതിയിൽ തന്നെയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. പിന്നെ നമ്മളൊരു ക്ലോത്ത് എടുക്കുന്ന സമയത്ത് നാലായിട്ടാണ് നമ്മളൊരു ചുരിദാറിനാണെന്നുണ്ടെങ്കിലും പാൻറ്റിനൊക്കെ ആണെങ്കിലും നാലായിട്ടാണ് നമ്മൾ ഫോൾഡ് ചെയ്യുക. അത് രണ്ട് രീതിയിൽ ചെയ്യുക. ഒന്ന് വിലങ്ങനെ ചെയ്തിട്ട് നമുക്ക് താഴത്തേക്ക് കുറുങ്ങനായിട്ട് മടക്കുക, അല്ലാതെ ഇതേപോലെ നാലായിട്ട് നമുക്ക് ഫോൾഡ് ചെയ്യാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക.
അപ്പം ഇതേപോലെ ഞാൻ നാലായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഞാൻ പറഞ്ഞ എക്സൽ സൈസിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് ഈ ഒരു പേപ്പറിലേക്ക് നമുക്ക് ചെയ്യാം കേട്ടോ. എങ്ങനെയാണിത് ചെയ്യുന്നതെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ ഈ ഫോൾഡായിട്ടുള്ള ഭാഗത്താണ് നമ്മൾ ഈ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ വരിക. ഓപ്പൺ ആയി കിടക്കുന്ന ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യും, കട്ട് ചെയ്യും. അവിടെയാണ് നമ്മൾ മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഷോൾഡർ 7 ഇഞ്ച് മാർക്ക് ചെയ്തു. അതിനുശേഷം ആം ഹോൾ നമ്മൾ എത്രയാണോ 8 ഇഞ്ചാണ് നമ്മളുള്ളത്. അപ്പോൾ ആ 8 ഇഞ്ച് മാർക്ക് ചെയ്തത് ചെസ്റ്റ് അളവ് എത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്, 10 ഇഞ്ച്. ആ ചെസ്റ്റ് അളവിൻ്റെ അവിടെ ജസ്റ്റ് ഒരു വര വരയ്ക്കും. അതോടൊപ്പം തന്നെ നമ്മൾ എത്രയാണോ സിമൽ എക്സ്ട്രാ നമ്മൾ കൊടുക്കുന്ന 1 ഇഞ്ചാണെങ്കിൽ 1 ഇഞ്ച്, അല്ലെങ്കിൽ 2 ഇഞ്ചാണെങ്കിൽ 2 ഇഞ്ച്, അതും കൂടി നമ്മൾ കൊടുത്തിട്ട് അവിടെ ജസ്റ്റ് ഒരു വര വരച്ചിടും. പിന്നെ നമ്മൾ നെക്കിൻ്റെ വിഡ്ത്ത് 3 ഇഞ്ച് മാർക്ക് ചെയ്തു. നെക്കിൻ്റെ ലെങ്ത്ത് ബാക്കിൽ 3ഉം ഫ്രണ്ടിൽ നമ്മൾ 5 മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ ബോക്സ് രൂപേണ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ നമ്മളൊരു റൗണ്ട് ഷേപ്പിലാണ് നമ്മൾ ആ നെക്ക് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നെക്ക് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ബാക്ക് പാർട്ട് ആവണം നമ്മൾ ആദ്യം കട്ട് ചെയ്യേണ്ടത് നെക്കിൻ്റെ കേട്ടോ. അല്ലാതെ ഫ്രണ്ട് പോയി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബാക്ക് പിന്നെ കയറ്റി വെട്ടാനോ ഇറക്കി വെട്ടാനോ ഒന്നും കഴിയില്ല. അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പം അത്രയും ചെറിയ ചെറിയ ഏറ്റവും ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറഞ്ഞു പോകുന്നത്. അപ്പോൾ നമ്മൾ ആം ഹോൾ വരച്ചത് കണ്ടില്ല, ആ ഒരു നമ്മൾ ഷോൾഡറിൽ നിന്ന് താഴത്തേക്ക് ആം ഹോളിലേക്ക് വരച്ചതിൻ്റെ സെൻറ്റർ വശത്ത് നിന്ന് ഒരു 1.5 ഇഞ്ച് കുഴിച്ചെങ്ങാണ്ട് നമ്മളൊരു ആം ഹോൾ വരയ്ക്കുകയാണ്. കൈക്കുഴി ഇങ്ങനെ വരച്ച് പോവാണ്. പിന്നെ നമുക്ക് വേണ്ട അളവ് നമുക്ക് കിട്ടിയിട്ടുള്ള അളവാണ് ഷേപ്പിൻ്റേതും ഹിപ്പിൻ്റെ അളവൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതൊരു 13 ഇഞ്ച് ലെങ്ത്തിലാണ് നമ്മൾ ഷേപ്പ് മാർക്ക് ചെയ്യുന്നത്. അത് 8.5 ഇഞ്ചും പ്ലസ് 2 1.5 നമ്മൾ കൊടുക്കുക. ഹിപ്പിൻ്റെ അവിടെ നമ്മൾ 10 ഇഞ്ച് പ്ലസ് 2 1 ഇഞ്ച് നമ്മൾ കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ മാർക്ക് ചെയ്ത് എക്സ്ട്രാ വരുന്ന ഭാഗം കേട്ടോ, എക്സ്ട്രാ നമ്മൾ 1 ഇഞ്ചോ 2 ഇഞ്ചോ കൊടുത്തില്ലേ, അവിടത്തേക്ക് ഇതേപോലെ നമ്മൾ ഈ ഒരു ഷേപ്പിൽ മാർക്ക് ചെയ്യുക. താഴത്തേക്ക് നമ്മൾ 1.5 ഇഞ്ച് എക്സ്ട്രാ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആ താഴത്തുള്ള വിടുത്തിൻ്റെ ഒരു ഭാഗത്ത് അത് നമ്മൾ 12 ഇഞ്ചാണ് എടുക്കുന്നത്. കാരണം ഇവിടെ ഓൾമോസ്റ്റ് 10 ഇഞ്ചും പ്ലസ് 1 കൊടുത്ത് അതിലോട് 1 ഇഞ്ചും കൂടി കൂട്ടിയിട്ട് 12 ഇഞ്ച് നമ്മൾ താഴത്ത് വിടുത്ത് കൊടുക്കുന്നുണ്ട്. അത്രയും മതി. ബാക്കി നമുക്ക് ആ സൈഡ് ഓപ്പൺ അടിച്ചിട്ട് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ 12 ഇഞ്ച് താഴത്തും കൊടുത്ത് ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു ചുരിദാറിൻ്റെ കട്ടിങ്സിന് വരുന്ന അല്ലെങ്കിൽ മെഷർമെൻറ്റ് അറിഞ്ഞിട്ട് നമ്മൾ ചെയ്യാനുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇത്രയാണ്. ഇതോടൊപ്പം തന്നെ ഞാനിത് എങ്ങനെ കട്ട് ചെയ്യുന്നതും കൂടി കാണിക്കാം. അതോടൊപ്പം അതിൻ്റെ സ്ലീവും കൂടി നമ്മളൊന്ന് പറഞ്ഞു പോവാണ് കേട്ടോ. ഏതായാലും ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ ആ ഒരു ചുരിദാറിൻ്റെ ആ ഒരു കാര്യം നമ്മൾ തീർക്കാണ്. അപ്പോൾ നമുക്ക് സ്ലീവ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്നും കൂടി കാണിക്കാം. അപ്പോൾ നമ്മൾ 40 ഇഞ്ച് ചെസ്റ്റുള്ളവരെ കാണുന്നുണ്ടെങ്കിലും നമ്മൾ 10 ഇഞ്ച് തന്നെയാണ് നമ്മൾ സ്ലീവിന് മാർക്ക് ചെയ്യുക. അപ്പോൾ ഈ 40 ഇഞ്ചിനാണ് നാലുകൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് 10 ഇഞ്ച് നമ്മുടെ ചെസ്റ്റ് അളവ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം 10 ഇഞ്ചിൽ തന്നെയാണ് നമ്മൾ സ്ലീവിൻ്റെതും വരയ്ക്കുന്നത്. അപ്പോൾ സ്ലീവിന് കട്ട് ചെയ്യുന്ന ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ് കേട്ടോ നമ്മൾ കാണിച്ചു പോകുന്നത്. ഇതേപോലെ ക്ലോത്ത് എടുക്കുക, നാലായിട്ട് ഫോൾഡ് ചെയ്യുക, ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ട് വരയ്ക്കുക. സ്ട്രൈറ്റ് ആയിട്ട് വരച്ചിട്ടില്ലെങ്കിൽ പോലും നമ്മൾ ആ ഒരു ക്ലോത്ത് സ്ട്രൈറ്റ് ആയിട്ടായിരിക്കുമല്ലോ ഉണ്ടാവുക. എന്നാലും ജസ്റ്റ് ഒന്ന് താഴത്തേക്കായിട്ട് സ്ട്രൈറ്റ് ആയിട്ട് വരച്ച് കൊടുക്കുക. 10 ഇഞ്ചിലാണ് നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് വരച്ചിട്ടുള്ളത്. അവിടുന്ന് താഴത്തേക്ക് ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിൻ്റെ തൊട്ട് താഴെ 1 ഇഞ്ച്, ആ 1 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ 10 ഇഞ്ച് നേരെ വരച്ചു, അതിൻ്റെ താഴത്തേക്ക് 3 ഇഞ്ചായിട്ട് വരച്ചു, പിന്നെ താഴത്തേക്ക് 1 ഇഞ്ച്. ഈ വരച്ച ഈ 3 ഇഞ്ചിലേക്ക് നമ്മൾ ക്രോസ് ആയിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുക. 3 ഇഞ്ചിലേക്ക് ഇതേപോലെ ക്രോസ് ആയിട്ട് വരച്ചു കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ ഷേപ്പായിട്ട് നമ്മൾ താഴത്തെ 1 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടില്ലേ, അതിലേക്ക് ഇതേപോലെ കണക്ട് ചെയ്തെടുക്കാം. ഇതാണ് നമ്മുടെ ആ ഒരു സ്ലീവിൻ്റെ പോർഷൻ വരുന്നത്. പിന്നെ ഈ സ്ലീവിൽ നമുക്ക് അറിഞ്ഞിരിക്കേണ്ടത് നമ്മുടെ ആ ഒരു മസിലിൻ്റെ വണ്ണല്ലേ, ആ വണ്ണം നമുക്ക് അറിഞ്ഞിരിക്കണം. അതേപോലെ തന്നെ കയ്യിൻ്റെ എവിടെയാണോ നമ്മൾ സ്ലീവ് വരുന്നത് അതിൻ്റെ ആ ഒരു വണ്ണം നമുക്കറിയണം. അപ്പോൾ 3/4 ലെങ്ത് ആണെന്നുണ്ടെങ്കിൽ 16 ഇഞ്ച് ലെങ്ത്തിൽ അവിടെ വരുന്ന വണ്ണാണ് നമുക്കറിയേണ്ടത്. 21 ഇഞ്ചിലാണ് നമുക്ക് ഫുൾ സ്ലീവ് വരിക. അപ്പോൾ ഫുൾ സ്ലീവിനാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൈവണ്ണം വരുമ്പോൾ ആ കൈപ്പിടിയില്ലേ, അവിടെ വരുമ്പോൾ ആകെ 5 ഇഞ്ചിൻ്റെ ഒക്കെ ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു അളവും കാര്യങ്ങളും നിങ്ങൾ അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇവിടെ മസിലിൻ്റെ അളവ് ഞാൻ കൊടുത്തിട്ടുള്ള 8 ഇഞ്ച്, അതേപോലെ തന്നെ താഴത്തേക്ക് വരുന്നത് 5 ഇഞ്ചോ അല്ലെങ്കിൽ 6 ഇഞ്ച്. ആ കൈവണ്ണത്തിനനുസരിച്ച് നമ്മുടെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ മാറട്ടോ. അപ്പോൾ ഞാനിവിടെ 5 ഇഞ്ചിലേക്ക് ഇത് ഇതേപോലെ ഷേപ്പ് ചെയ്തിട്ട് വരച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സ്ലീവും കട്ട് ചെയ്യാൻ സിമ്പിളായിട്ട് പഠിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ സ്ലീവ് വരച്ചെടുക്കുന്നത്. അതോടൊപ്പം നമ്മൾ കട്ട് ചെയ്യുന്നത്, പ്ലസ് നമ്മൾ ഇതിൻ്റെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലൂസും നമ്മൾ വിടണം കേട്ടോ. കറക്റ്റ് സൈസ് മാത്രം ആവരുത്, അതിനോടൊപ്പം നമ്മൾ പ്ലസ് ആയിട്ട് 1 or 2 inch നമ്മൾ എക്സ്ട്രാ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ടോപ്പ് കഴിഞ്ഞു, അതേപോലെ തന്നെ സ്ലീവും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കട്ട് ചെയ്യുന്നതും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ബാക്ക് നെക്കാണ് നമ്മൾ ആദ്യം കട്ട് ചെയ്യേണ്ടത്. ഫ്രണ്ട് നെക്ക് പോയി കട്ട് ചെയ്താൽ എല്ലാം സ്വീപ്പാവും കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്ക് നെക്ക് ആദ്യം കട്ട് ചെയ്യുക. അതിന് മുന്നേ നമുക്കൊരു കാര്യമുണ്ട്, നമ്മൾ സ്ലോപ്പ് വരയ്ക്കാണ്ട്. എല്ലാവരും ഷോൾഡറും കുറച്ചൊരു ചെരിഞ്ഞിട്ടാണല്ലോ, അവിടെ നമുക്കൊരു 1/2 ഇഞ്ച് സ്ലോപ്പ് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ നെക്കിൻ്റെ അവിടുന്ന് ഷോൾഡറിലേക്ക് നമ്മളൊരു 1/2 ഇഞ്ച് താഴത്തേക്കായിട്ട് ഇതേപോലെ നമ്മൾ ഇതാക്കും, ഷേപ്പ് ചെയ്യും. അതേപോലെ തന്നെ നമ്മളെ ഫ്രണ്ട് ആം ഹോളും ഇതേപോലെ ഒരു 1/2 ഇഞ്ചിൽ നമ്മൾ കുഴിച്ച് വെട്ടും കേട്ടോ. അതൊക്കെ ഫസ്റ്റ് ടൈം അത്രയും പെർഫെക്ഷൻ ഒന്നും ഇല്ലെങ്കിൽ പോലും ബിഗിനേഴ്സിന് അതിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. നമ്മൾ അത്രയും പെർഫെക്റ്റ് ഇത് പഠിച്ചതിന് ശേഷം നമ്മൾ കൈക്കുഴിയൊക്കെ ഒന്ന് കുഴിച്ച് വെട്ടിയിട്ടും അല്ലാത്തതൊക്കെ ആയിട്ട് ചെയ്യാം കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ അങ്ങനെ പോയാൽ മതി. അപ്പോൾ ആ നെക്ക് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ പാർട്ടും കട്ട് ചെയ്തതിന് ശേഷം മാത്രം ഇത് സെപ്പറേറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ ഷോൾഡറും നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്, ബാക്കി ആം ഹോള്, പിന്നെ ഇതാ ഈ കാര്യങ്ങളൊക്കെ നമ്മളങ്ങനെ കട്ട് ചെയ്ത് പോവുക. ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് രണ്ടായിട്ട് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് കിട്ടും. അങ്ങനെ സെപ്പറേറ്റ് ആയി കിട്ടിയതിന് ശേഷം മാത്രം വേണം നമ്മൾ മറ്റേതെടുത്തിട്ട് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
അപ്പം നമുക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് ആ ഒരു നമുക്ക് എവിടെയാണ് സൈഡ് ഓപ്പൺ വേണ്ടതെന്നുള്ള ആ 21 ഇഞ്ചില്ലേ, അവിടെ ജസ്റ്റ് ഇതേപോലെ എല്ലാ ക്ലോത്തും കൂടി കൂട്ടിയിട്ട് ഒരു ഇതേപോലെ കട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതെല്ലാത്തിലേക്കും വരും. എല്ലാ ക്ലോത്തിലേക്കും വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്നത് എവിടെ വെച്ചിട്ട് നമ്മൾ ആ ഒരു stitching നിർത്തണം എന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. അപ്പോൾ അതങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ രണ്ട് സെപ്പറേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്ക് പാർട്ട് നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഫ്രണ്ട് പാർട്ട് ഇതേപോലെ തന്നെ ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് ആ ഫ്രണ്ട് നെക്കും കൂടി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ബാക്കിൽ നെക്ക് അധികം ഇറങ്ങാത്തതും ഫ്രണ്ടിൽ നെക്ക് കുറച്ച് ഇറങ്ങിയിട്ടുമാണല്ലോ. അപ്പോൾ ഈ ഒരു ഇതിലാണ് നമുക്ക് ജോയിൻ ചെയ്യാനൊക്കെ ഉണ്ടാവുക. ഷോൾഡർ ജോയിൻ ചെയ്യുക, നെക്ക് വെക്കുക. പിന്നെ അതിൽ നമുക്ക് പിന്നെ സ്റ്റിച്ചിങ്ങിൻ്റെ പാർട്ടിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ പഠിക്കാനുണ്ട്. നെക്ക് എങ്ങനെയാണ് വെക്കുന്നത്, ക്യാൻവാസ് വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ ക്രോസ് പീസ് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിലൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. ക്രോസ് പീസിൻ്റെ വീഡിയോസ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. എങ്ങനെ ക്രോസ് പീസ് കട്ട് ചെയ്യുക, എങ്ങനെ നെക്ക് അറ്റാച്ച് ചെയ്യാന്നൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാണാത്തവരൊന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി ക്യാൻവാസിൻ്റെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻ്റ് ആയിട്ട് അയക്കട്ടോ. ഞാൻ ക്യാൻവാസ് വെച്ചിട്ട് എങ്ങനെയാണ് നെക്ക് ചെയ്യാന്നുള്ളതും കൂടി കാണിച്ചു തരാം. പിന്നെ ഇതാ നമ്മുടെ സ്ലീവും കൂടി ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്ലീവും ഈ രീതിയിൽ തന്നെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുക. പിന്നെ ജോയിൻ ചെയ്യാനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ stitching പാർട്ടും കൂടി വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ലൈക്ക് കൊടുക്കുക കേട്ടോ. അപ്പോൾ ലൈക്ക് കൊടുത്താലല്ലേ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്ന് എനിക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നെക്സ്റ്റ് ഇതിൻ്റെ stitching വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പം എന്തായാലും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ thank you.